അപ്പൊ മുത്തുമണികളെല്ലാം മുത്തുമണിക്ക് അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞാല് ഞാൻ കുറച്ച് കാര്യം പറയാൻ വേണ്ടി വന്നതാണ്, വേറെ ഒന്നുമല്ല. ഞമ്മക്കിന്ന് തീരെ സുഖമില്ല. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിന് പല്ലുവേദനന്റെ ഒരു കാര്യം പറഞ്ഞിട്ട്. ഈ റമദാനിൽ തന്നെ എനിക്ക് പല്ലുവേദന വന്ന് ഈ നോമ്പും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഞമ്മക്ക് എങ്ങനെ മക്കളെ ഈ ഡോക്ടറെ പോവാ. അപ്പൊ ഇനി ഏതായാലും പൊന്നാരെണ്ണിയാളെ ഇത് മൂന്നാല് ദിവസമായി ഞാനിങ്ങനെ കൊണ്ടെടുക്കണ, ഇനി എന്നെ കൊണ്ട് കജാതായിക്കണം. പല്ല് മാത്രല്ല നീ ആ ഭാഗമുള്ള ചെവിയും വേദന ആവുന്നുണ്ട്. സഹിച്ച് സഹിച്ച് പെരേത്തെ പണി കൊടുത്ത് ഈ നോമ്പ് കൂടെ കൂടെ ആയിട്ട് എനിക്ക് ആകാണ്ട് കുഴങ്ങിക്കണം. ഇന്ന് എന്തായാലും ഒന്ന് തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ഇന്ന് എന്തായാലും മാടില്ല ഡോക്ടറെ അടുത്തേക്ക് പോവാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഇന്ന് നമ്മൾ കാര്യമായിട്ട് നമ്മൾ വീഡിയോ ഒന്നുമില്ല. അപ്പൊ വീഡിയോ ഇന്നലെ ഒന്ന് ഇട്ടേക്കണം. അപ്പൊ എല്ലാവരും കാണാത്തവരൊന്ന് കാണാൻ ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്തൊക്കെ പിന്നെ തായും കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഉണ്ട് ചെയ്തോണ്ടിട്ടോ. അപ്പൊ ഇനി മുത്തുമണിയെ വെച്ച് വേറെ ഒരു കാര്യം പറയാനുള്ളത്, ഒരു മുത്തുമണി ഇങ്ങോട്ട് ചോദിച്ചു ഈ ഒരു ഷാൾ ഇട്ടിട്ട് ഒരു വീഡിയോ ചെയ്തപ്പോ ഇന്നലെ ഈ ഷാള് മാക്സ് ഷാളാണോ അതോ ചുരിദാറിന്റെ ഷാളാണോ എന്ന് ചോദിച്ചിട്ടാ മുത്തുമണി. അപ്പൊ ഇച്ചിരി സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോ ചെറിയ വന്നേ. അപ്പൊ ഞാൻ കമന്റിന് റിപ്ലൈ കൊടുത്തില്ല കേട്ടോ. ചെറുക്കനെ മോജിട്ടെടുത്തപ്പോ മുപ്പത്തിയേക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പൊ ഇന്നോട് പറഞ്ഞു ഞാൻ നിങ്ങളെ വീഡിയോ കാണൂലാന്ന്. അപ്പോൾ എനിക്ക് ചെറി വന്നിട്ടോ. അപ്പൊ ഓരോരുത്തർ ഇഷ്ടമല്ലേ വീഡിയോ കാണാൻ കാണാത്തോ അതാ. പക്ഷെ ആ മുത്തുമണി വെച്ച് പറയാനുള്ളതേ, ഓരോ മനസ്സിൽ ഓരോ ഇടങ്ങാറായിട്ട് കുത്തിറക്കുമ്പോൾ ഓരോ കമന്റ് ഇങ്ങനെ വരിക. അപ്പൊ നമ്മൾ അതിനുള്ള കമന്റിന് ചിലപ്പോ റിപ്ലൈ കൊടുക്കാതെ നമ്മൾ കണ്ടു എന്നുള്ള രീതിയിൽ എന്തെങ്കിലും പിന്നെ മോജിയും കാര്യങ്ങളും ഇട്ട് കൊടുക്കാറാണ് ഞാൻ ചെയ്യുന്ന പതിവ്. നിങ്ങളെ മുന്നിലൊക്കെ ഇങ്ങനെ ചിരിച്ച് കളിച്ച് ഓരോ കോമഡിയും ഇതൊക്കെ പറഞ്ഞ് വരുന്ന ആൾക്കാരൊന്നും സത്യം പറഞ്ഞാൽ മനസ്സിന് സുഖമില്ലാത്ത ഒരാൾക്കാരാവും. സുഖം എന്നാൽ ഓട്ടോമാറ്റിക്കായി ജീവിതത്തിൽ ഓരോ പ്രശ്നങ്ങളായിട്ടും കഴിഞ്ഞു പോണ ആൾക്കാരാവും. അതിൽപ്പെട്ട ഒരാളാണ് ഞാൻ. അപ്പൊ ആ ഒരു സമയത്ത് എനിക്ക് കമന്റ് റിപ്ലൈ തന്നില്ല. അപ്പൊ ഇപ്പൊ ആ മുത്തുമണിക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുന്നത് ഇത് മാക്സിസോളാണ്. ഉംറ സ്ഥലത്ത് നിന്ന് കൊടുന്നിട്ട് എന്റെ അമ്മ ആറ് കൊല്ലം മുന്നേ ഉംറ ചെയ്യാൻ പോയപ്പോ ഇമ്മ അവിടുന്ന് കൊടുന്നാണ്. അപ്പൊ ആറ് കൊല്ലമായിട്ടും ഈ ഒരു തട്ടത്തിന് ഒരു കുഴപ്പമില്ല. എന്താന്ന് പറഞ്ഞാൽ കുറെ മുന്നത്തെ പിന്നെ ഷാളായിക്കോട്ടെ മാക്സി ആയിക്കോട്ടെ അതേപോലെ ചുരിദാർ ആയിക്കോട്ടെ കുറെ പഴഞ്ഞതൊക്കെ എൻ്റെ അടുത്ത് ഉണ്ടാവും പുതിയതുപോലെ. പലരും ചോദിക്കുന്നത് എത്ര മുൻ മുന്നത്തല്ലേ എന്നൊക്കെ പറയും. പക്ഷെ ഞാൻ എത്ര മുന്നത്താണെങ്കിൽ അത് അതിന് കൊണ്ടെടുക്കുന്ന രീതിയിൽ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. അപ്പൊ കുറെ മുന്നത്തൊക്കെ എൻ്റെ അടുത്ത് ഉണ്ടാവും. അപ്പൊ ആ മുത്തുമണി ഇനി കേട്ടെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പൊ പരിഭവം പരാതി ഒന്നും പറയാൻ നിൽക്കണ്ട. ഓരോ അവസ്ഥയിൽ ഇരിക്കുന്ന സമയത്ത് ഓരോ കമന്റ് വരിക. അപ്പൊ നമ്മൾ കണ്ടെന്നുള്ള രീതിയിലാണ് നമ്മൾ കൊടുത്തു പോകണമെന്നുള്ളൂ. അവസ്ഥ മനസ്സിലാക്കുക കേട്ടോ എല്ലാവരും. അപ്പൊ ആ ഒരു മുത്തുമണിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ ഒരു കാര്യം ഞാൻ പറയുന്നത്. അപ്പൊ മുത്തുമണികളെ ഇന്നത്തെ ഒരു വീഡിയോ എന്റെ ഒരു അസുഖത്തിന്റെ കാര്യം പറയും വേണം. പിന്നെ ഈ മുത്തുമണി ഈ ഷാളിന്റെ കാര്യം ചോദിച്ചത് അതുകൊണ്ട് മാത്രമായിട്ട് ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ. അപ്പൊ ഇൻഷാ അള്ളാ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാരും കാത്തിരിക്കണം. പിന്നെ ഇന്നലത്തെ വീഡിയോ കാണാത്തവര് ഞാൻ നേരത്തെ പറഞ്ഞേര് കമന്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. അപ്പൊ എല്ലാരും പോയി കാണുക. ലൈക്ക് ചെയ്യാതെ പോകരുത്. അപ്പൊ കുറെ ആൾക്കാർ ലൈക്ക് ചെയ്യണില്ല. അപ്പൊ എല്ലാരും ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇൻഷാ അള്ളാ ഇന്ന് ഏതായാലും ഒന്ന് പല ഡോക്ടറെ പോട്ടെ. കുറെ ദിവസമായി നേരെ ചോറ് നമ്മൾ എന്തെങ്കിലുമൊക്കെ തിന്നിട്ട് ഈ കടുപ്പുള്ള മരുന്ന് കുടിക്കുമ്പോൾ തളർച്ചയും കുഴക്കും ക്ഷീണൊക്കെയാണ്. പിന്നെ തല പൊന്തണില്ല, തല മിന്ന. പിന്നെ ഈ ബാലൻസിന്റെ പ്രശ്നമായതുകൊണ്ട് തന്നെ നമുക്ക് അതിന്റെ ഇടങ്ങേറ് ബുദ്ധിമുട്ട് നല്ലോണം ഉണ്ട്. നമ്മൾ വീട്ടിൽ ഒറ്റക്കാണ്. അപ്പൊ എല്ലാ കാര്യവും നമ്മൾ ചെയ്യണം. അപ്പൊ നമ്മൾ നീച്ചാൽ തന്നെ നമ്മളെ കാര്യം മുന്നോട്ട് പോവുള്ളൂ. നേരത്തെ നമുക്ക് മക്കൾക്ക് തിന്നാൻ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇന്ന് എന്തായാലും ഡോക്ടറെ അടുത്ത് ഒന്ന് പോയി നോക്കട്ടെ. അപ്പൊ ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.